ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ശ്രീമദ് ഭഗവത്ഗീത അദ്ധ്യായം 3 ഭാഗം 2. പ്രകൃതിസിദ്ധമായ ഗുണങ്ങളാൽ ചെയ്തു വരുന്ന കർമ്മങ്ങളുടെയെല്ലാം കർത്താവ് താനാണെന്ന് അഹങ്കാരം കൊണ്ട് മൂഢന്മാരായുള്ളവൻ വിചാരിക്കുന്നു. അർജുന, ഗുണഗണങ്ങളിൽ നിന്നും കർമ്മങ്ങളിൽ നിന്നും, അതായത് ഇന്ദ്രിയങ്ങളിൽ നിന്നും അവയുടെ വ്യാപാരങ്ങളിൽ നിന്നും ആത്മാവിനുള്ള വേർപാട് ശരിയായി അറിയുന്നവനാകട്ടെ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിൽ സ്വാഭാവികമായി പ്രവർത്തിക്കുന്നുവെന്ന് കണ്ട് അതിൽ താൻ കർത്താവാണെന്ന് അഭിമാനിക്കുന്നില്ല. പ്രകൃതി ഗുണങ്ങളാൽ മൂഢന്മാരായിട്ടുള്ളവർ ഇന്ദ്രിയങ്ങളിലും അവയുടെ വ്യാപാരങ്ങളിലും തങ്ങളാണ് കർത്താക്കന്മാരെന്ന് അഭിമാനിക്കുന്നു. അജ്ഞന്മാരായ ആ മൂഢന്മാരെ ജ്ഞാനി തെറ്റിപ്പിക്കരുത്. കർമ്മങ്ങളെല്ലാം എന്നിൽ സമർപ്പിച്ച് ആത്മിക ബുദ്ധിയോടുകൂടി ഒന്നിലും ആശയില്ലാത്തവനായും എന്റേതെന്ന അഭിമാനമില്ലാത്തവനായും ദുഃഖഹീനനായും ഭവിച്ച് യുദ്ധം ചെയ്താലും. ഗുണത്തിൽ ദോഷം ചുമത്താത്തവരും ശ്രദ്ധയുള്ളവരുമായ മനുഷ്യർ എന്റെ ഈ അഭിപ്രായപ്രകാരം അനുഷ്ഠിക്കാത്ത അവിവേകികളായ ദോഷാരോപണശീലന്മാർ ബ്രഹ്മത്തെപ്പറ്റിയോ കർമ്മത്തെപ്പറ്റിയോ ജ്ഞാനമില്ലാത്തവരാകയാൽ അവർ നശിച്ചു പോയവരാണെന്ന് അറിഞ്ഞാലും. ജ്ഞാനികൾ കൂടിയും സ്വന്തം പ്രകൃതി പോലെയാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ ജീവികളും അവരവരുടെ പ്രകൃതിയെ തന്നെ അനുസരിക്കുന്നു. ഇന്ദ്രിയ നിഗ്രഹത്തിന് ഇവർക്ക് എന്തു ചെയ്യാൻ കഴിയും? ഇന്ദ്രിയങ്ങൾക്കെല്ലാം വിഷയങ്ങളിൽ കാമവും ദ്വേഷവും ശരിയായി ഉണ്ട്. ഈ രാഗദ്വേഷങ്ങൾക്ക് അടിമപ്പെടരുത്. അവയാണ് അവന്റെ ശത്രുക്കൾ. സ്വധർമ്മം ഗുണഹീനമായിരുന്നാലും ശരിയായി ആചരിച്ചു വരുന്ന പരകർമ്മത്തേക്കാൾ ശ്രേയസ്കരമാണ്. സ്വധർമ്മം അനുഷ്ഠിക്കുന്നത് കൊണ്ട് മരണം നേരിട്ടാൽ കൂടിയും നല്ലത് തന്നെ. പരമാർത്ഥമാവട്ടെ ഭയങ്കരമായിട്ടുള്ളതാണ്. അർജുനൻ ചോദിച്ചു, കൃഷ്ണ, എന്നാൽ മനുഷ്യന് ആരുടെ പ്രേരണ കൊണ്ടാണ് മനസ്സില്ലാതിരുന്നിട്ടും ബലാത്കാരേണ നിയുക്തനായവനെപ്പോലെ പാപം ചെയ്യുന്നത്? കൃഷ്ണൻ പറഞ്ഞു, രജോ ഗുണത്തിൽ നിന്ന് ഉത്ഭവിച്ച് എത്രയെത്ര അനുഭവിച്ചാലും തൃപ്തിപ്പെടാത്തതായും ഘോര പാപത്തിന് ഹേതുവായുള്ള ഈ കാമവും ഈ ക്രോധവുമാണ് സംസാരത്തിലെ ശത്രുക്കൾ എന്ന് അറിഞ്ഞാലും.
അഗ്നിയെ ധൂമവും കണ്ണാടിയെ അഴുക്കും ഗർഭത്തെ ചർമ്മവും എങ്ങനെ മൂടി മറച്ചിരിക്കുന്നുവോ അങ്ങനെ തന്നെയാണ് ജ്ഞാനത്തെ ഈ കാമം ചെയ്തിരിക്കുന്നത്. എപ്പോഴും പൂർണ്ണമാവാത്തതും എന്തു കിട്ടിയാലും തൃപ്തിപ്പെടാത്തതുമായ ആശാരൂപത്തോടു കൂടിയ തൃഷ്ണ ജ്ഞാനിയുടെ നിത്യശത്രുവാണ്. ആ തൃഷ്ണ ജ്ഞാനത്തെ മറച്ചിരിക്കുന്നു. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും കാമത്തിന്റെ ഇരിപ്പിടങ്ങളാകുന്നു. അവയെക്കൊണ്ട് ജ്ഞാനത്തെ മറച്ച് കാമം ജീവനെ മോഹിപ്പിക്കുന്നു. അർജുന, അതുകൊണ്ട് നീ ആദ്യമായി ഇന്ദ്രിയങ്ങളെ കീഴടക്കിയിട്ട് ആത്മജ്ഞാനത്തെയും ശാസ്ത്രജ്ഞാനത്തെയും നശിപ്പിക്കുന്ന പാപപൂർണമായ കാമത്തെ നിഗ്രഹിച്ചാലും. ഇന്ദ്രിയങ്ങൾ ശരീരത്തിൽ ഉത്കൃഷ്ടങ്ങളാണ്. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടം മനസ്സാണ്. മനസ്സിനേക്കാൾ ബുദ്ധി ഉത്കൃഷ്ടമാണ്. ബുദ്ധിയേക്കാൾ ഉത്കൃഷ്ടമാണ് ആത്മാവ്. ഇങ്ങനെ ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതിനെ അറിഞ്ഞ് ബുദ്ധിയാൽ മനസ്സിനെ സ്ഥിരപ്പെടുത്തി അടുക്കുവാൻ വയ്യാത്ത അത്ര ഘോരവും കാമസ്വരൂപനുമായ ശത്രുവെ വധിച്ചാലും. കർമ്മയോഗമെന്ന മൂന്നാം അധ്യായം സമാപ്തം. ബാക്കി നമുക്ക് നാളെ പറയാം.